ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വയലിലുള്ളൊരു കുളമാണ് കേട്ടോ. അതിനകത്ത് ശരിക്കും മീനുണ്ട്. അപ്പോൾ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കും. അപ്പോൾ ഇതൊരു ബ്രാലാണ് കേട്ടോ. അപ്പോൾ അല്ലാണ്ട് മീൻ പിടിക്കുന്ന ഞാൻ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മീൻ പിടിച്ചൊക്കെ തീർന്ന് കണ്ടോ, ചാകര ചാകര ചാകരേ. അപ്പോൾ കണ്ടോ, കാരി, പിന്നെ ബ്രാല്, പിന്നെ ബ്ലാങ്ക്. കാരിയായിരുന്നു കേട്ടോ കൂടുതൽ കിട്ടിയിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു പിടിക്കാനായിട്ട്. അത് വെള്ളം എല്ലാം ഇങ്ങനെ കോരി പറ്റിക്കണമായിരുന്നു. അപ്പോൾ കുറച്ച് പാടായിരുന്നു. അങ്ങനെ പിടിച്ച മീനാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ഐറ്റം. അപ്പോൾ അതാ ഇത് ബ്രാലാണ്. പിന്നെ ഉണ്ടോ ബ്ലാങ്കൊക്കെ പോകണം കേട്ടോ. ബ്രാല് നമ്മൾ ഇങ്ങനെ അത് പോകുന്നുണ്ടോ, അത് എവിടെയോ പോകുന്നത്. അങ്ങനെ രണ്ട് ബ്രാൽക്കുട്ടന്മാരെയും കൊണ്ട് നിൽക്കുവാണ് നമ്മുടെ ഷിബു. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഇതോ അവിടെ തറയിൽ കിടന്ന് കളിക്കുവാണ് കുട്ടന്മാർ. പിന്നെ ഇത് നമ്മുടെ ബ്ലാങ്ക് കിട്ടിയില്ല, അപ്പോൾ അത് കുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കെട്ടിയിട്ട് വേണം വിരിക്കാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സൈഡ് കട്ട് ചെയ്താണ്. അത് ചുരുണ്ട് കയറുന്നുണ്ടോ, കണ്ടിട്ടൊരു പാമ്പിൻ്റെ കണക്ക് തോന്നുന്നല്ലേ. അപ്പോൾ അവൻ കുറേ നേരം ട്രൈ ചെയ്തിട്ട് ഞാൻ നോക്കി, എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഇത് നഖം ഉണ്ടെങ്കിൽ പറ്റും. പിന്നെ അവൻ തന്നെ ഇങ്ങനെ ഉരിച്ചെടുത്തു. കണ്ടോ, ഇങ്ങനെ മൊത്തത്തിൽ ഉരിഞ്ഞു വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. പക്ഷെ ജീവനുണ്ടായിരുന്നു കേട്ടോ. ഇനി ജീവനുണ്ടായിരുന്നു പറഞ്ഞിട്ട് ആരും പൊങ്കാല ഇടാൻ വരണ്ട. അപ്പോൾ അതിങ്ങനെയാണിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് അന്ന് തന്നെ വൈകിട്ട് പൊരിച്ച് കഴിച്ചു. ഇത് കുറച്ച് നാൾ മുമ്പെടുത്ത വീഡിയോ കേട്ടോ, ഞാൻ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി. പിന്നെ ബ്രാലമ്മ കണ്ടിക്കാൻ എടുത്തതാണ്. അപ്പോൾ ഇത് കണ്ടിക്കാനായിട്ട് കുറച്ച് പാടാണ്, വലിയ മീനാകുമ്പോഴത്തേക്കും. അപ്പോൾ ആദ്യം അമ്മ ഒരെണ്ണം കട്ട് ചെയ്തു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ടാമത് ഒന്നെടുത്ത് കട്ട് ചെയ്യുന്നതൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഫുൾ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് വീഡിയോ ആവും. ഇത് ആദ്യം അതിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കണത്. നമ്മൾ ചാമ്പലിട്ട് കുറച്ച് നേരം ഇത് മയങ്ങിയ പോലെ ഇരിക്കും. പക്ഷേ ഇത് കണ്ടിച്ചെടുക്കാൻ പാടാണ്. അപ്പോൾ അതിൻ്റെ സൈഡ് രണ്ടും കട്ട് ചെയ്തെടുക്കണം. പക്ഷേ നമ്മളിത് കട്ട് ചെയ്യുന്നവരെ ഈ മീന് ജീവനുണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്. കണ്ടിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ സൈഡെല്ലാം അമ്മ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അപ്പോൾ അതിനകത്ത് പരു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടാതെ അമ്മ ഇങ്ങ് പുറത്തെടുത്തു. അങ്ങനെ നല്ല വലിയ പരുവായിരുന്നു കേട്ടോ കുറച്ച്. പിന്നെ പിന്നെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഈ തോട്ടുമീൻ ഇഷ്ടമാണോ? ബ്രാലൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് നമ്മൾ പഴയ താമസിച്ചെടുത്ത് ഇങ്ങനെ അപ്പൂപ്പൻ തോട്ടിലൊക്കെ മഴക്കാലത്ത് ചെറ്റയൊക്കെ ഇട്ട്, ചെറ്റ ഇടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ തോടിൻ്റെ കുറുകെ ഇങ്ങനെ എന്തുവാണ് ഓലയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ മീനൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മീനൊക്കെ കിട്ടുന്ന കുറവാണ്. അവിടെ ആയിരുന്നപ്പോൾ അപ്പൂപ്പനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ പോയി പിടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇതിങ്ങനെ സൈഡ് രണ്ടും കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിടിച്ചത് വലിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, അത് ഭയങ്കര നമ്മൾ ഇത് ഇത് വേണം വലിച്ച് വലിച്ചെടുക്കാനായിട്ട്. അങ്ങനെ എന്തായാലും കണ്ടാ ഇത് ചത്തിട്ടില്ല കണ്ടോ, ഇത് കിടന്ന് പിടയ്ക്കുന്നുണ്ടോ. അങ്ങനെ എന്തായാലും ഒരു സൈഡ് കഴിഞ്ഞു. പിന്നെ അപ്പുറ സൈഡ് അതേപോലെ തന്നെ നമ്മൾ സൈഡ് ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും കണ്ടോ. മീൻ ഇതുവരെ ചത്തിട്ടില്ല. ഇത് നമ്മൾ ഫ്രൈ ചെയ്യാനൊക്കെ ഇട്ടാലും ചിലപ്പോൾ ഇതിന് ജീവനുണ്ടായിരിക്കും, അങ്ങനെയാണ്. പക്ഷേ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഇതിനെന്ന് പറഞ്ഞാൽ കറി വയ്ക്കുമ്പോഴും നമ്മൾ കുരുമുളക് തോനെ ഇടണം, പൊരിക്കുമ്പോഴും അങ്ങനെ തന്നെ. കറി കറി വയ്ക്കുന്നതും പൊരിക്കുന്നതൊക്കെ മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ അത്രയൊന്നും എടുത്തിട്ടില്ല, അപ്പോൾ ജസ്റ്റ് കണ്ടിക്കുന്ന മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ സൈഡ് കട്ട് ചെയ്ത് പിന്നെ ആ സൈഡും കൂടെ ഒന്ന് നല്ലോണം വിരിച്ചെടുക്കണം. അപ്പോൾ ചിലവരിങ്ങനെ തൊലി വിരിച്ചെടുക്കത്തില്ല, അവർ ബ്രാലെടുത്ത് കളഞ്ഞിങ്ങനെ ഉരച്ചൊക്കെ എടുക്കും. പക്ഷേ ഞങ്ങൾ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, അമ്മൂമ്മയൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അമ്മൂമ്മ ഉള്ളപ്പോഴാണെമ്പോഴെന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഭയങ്കര പേടിയാണ് കൊച്ചിലേന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പിറകിന് ഇവിടെ ആ വീട്ടിലെ കൊണ്ടുപോയി വെച്ചിട്ടിരുന്നാലിങ്ങനെ തറയിൽ അവർ എവിടെയൊക്കെ വേണമെങ്കിലും ഇങ്ങനെ പോകുന്ന കാണാം, അതിൻ്റെ കൂടെ പോവുമായിരുന്നു. പിന്നെ പണ്ട് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ടിങ്ങനെ കലത്തിനകത്തൊക്കെ ഇട്ട് വെച്ചേക്കും. എന്നിട്ട് വെള്ളം മാറ്റി കൊടുത്താൽ തോനെ ദിവസം ഇരിക്കുകയും ചെയ്യും. ഇപ്പം അങ്ങനെയൊക്കെ മീൻ കിട്ടിയിട്ട് ഒരുപാട് നാളായി. അങ്ങനെ പിന്നെ ഇത് ഇങ്ങനെ ഈ സൈഡ് കട്ട് ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതെല്ലാം വൃത്തിയാക്കി എടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. നമ്മൾ ചാമ്പലിട്ട കൈ കൊണ്ടോ അല്ലെങ്കിൽ തുണി കൊണ്ടോ ഒക്കെ പിടിച്ചിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇത്തിരി പെട്ടെന്ന് വിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പാടാ കണ്ടോ, ഇപ്പോഴും അത് ചത്തിട്ടില്ല. ഇനി ഇത് ഇങ്ങനെ ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞുരിഞ്ഞ് എടുക്കണം. ഓ എന്തായാലും അത് കഴിഞ്ഞു കേട്ടോ, എന്തായാലും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തലയൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ച് അതിൻ്റെ ബ്രാലൊക്കെ ആ തൊലി വിരിച്ചെടുക്കാക്കത്തില്ല, അത് ബ്രാലൊക്കെ ഇങ്ങനെ പിച്ചാത്തിക്ക് ചുരണ്ടിയൊക്കെ എടുക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ ഇതിൻ്റെ തലയൊക്കെ നല്ലതാണ് കഴിക്കാനായിട്ട്. നമ്മളിവിടെ തലയൊക്കെ എടുക്കും കേട്ടോ, വലിയ തലയൊക്കെ എടുക്കും, കഴിക്കുകയൊക്കെ ചെയ്യും. അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ തല പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്, നല്ല മൊരുമൊരായിരിക്കും. ഇത് കറി വയ്ക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ചിലവർ വറുത്ത് വയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ പുളിമുളകുമായിട്ട് വയ്ക്കും. പുളിമുളകുമായിട്ട് വയ്ക്കുമ്പോൾ നമ്മൾ സാധാ പോലെ തന്നെയാണ്, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി പക്ഷേ കുറച്ചധികം ഇടും. എന്നിട്ട് പുളിയും കൂടെ ഒഴിച്ച് നല്ലോണം തിളപ്പിച്ച് കടുപൊറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം കൂടെ ചതച്ചിട്ട് അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പെല്ലാം കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് പൊരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് രണ്ടും കണ്ടിച്ചെടുത്തു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് കണ്ടിക്കുന്ന ഞാൻ വീഡിയോ ഓപ്പൺ ആക്കാതെ കുറേ നേരം വെച്ചു. അപ്പോൾ കണ്ടിച്ചെടുത്തു, ഇത്രയേ ഉള്ളൂ. Thank you.